തിരുവനന്തപുരം മണ്ഡലത്തിൽ വാശിയേറിയ പ്രചാരണത്തിലാണ് മൂന്ന് മുന്നണികളും. ലക്ഷ്മി മോഹൻ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ഏറ്റവും വലിയ ആവേശ പോരാട്ടം നടക്കുന്ന തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം താരമണ്ഡലം തന്നെയാണ്. കേരളം മുഴുവൻ, ഇന്ത്യ മുഴുവൻ ഉറ്റുനോക്കുന്ന ഒരു മണ്ഡലം കൂടിയാണ് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ LDF സ്ഥാനാർത്ഥി ശ്രീ പന്ന്യൻ രവീന്ദ്രനോടൊപ്പമാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. അദ്ദേഹം വാഹന പ്രചാരണ ജാഥയുമായി മുന്നോട്ട് അണികളുടെ പ്രതികരണങ്ങൾ ഏറ്റുവാങ്ങി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ശ്രീ പന്ന്യൻ രവീന്ദ്രനോട് എന്താണ് പ്രതീക്ഷകളെന്ന് ചോദിക്കാം. ഈ നേരിട്ട് കാണുന്ന ഈ ഒരു അനുഭവം, ഇത് എന്തിന്റെ വിധിയെഴുത്തായിരിക്കും ഈ വരാൻ പോകുന്ന?
അതിൽ സംശയം നിങ്ങൾക്ക് വേണ്ട. ഈ വിധിയെഴുത്ത് ഇവിടെ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ നൽകിയ വിധിയെഴുത്തില്ലേ, ആ വിധിയെഴുത്തിനെ മറികടക്കുന്ന വിധിയെഴുത്തായിരിക്കും. പലരും ഇവിടെ കണക്കുകൂട്ടുന്നത് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പാണ്. 5 വർഷമായി നാട്ടിൽ നദികളിൽ കൂടി ഒരുപാട് വെള്ളമൊഴുകിപ്പോയി, നാട്ടിന്റെ ചലനങ്ങൾ ഒരുപാട് മാറ്റമുണ്ടായി. ആ 5 വർഷത്തിന് മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പല്ല ഈ തെരഞ്ഞെടുപ്പ്. ഈ നാട്ടിൽ വന്ന മാറ്റങ്ങൾ നമ്മുടെ സർവേ പലക്കാരും പ്രധാനപ്പെട്ട പത്രക്കാരും ആരും കാണുന്നില്ല. യാഥാർത്ഥ്യവുമായി ഒരു പൊരുത്തമില്ലാത്തതാണ്. അതിനുശേഷം തന്നെ ബൈ ഇലക്ഷന്, ഈ വർഷം ബൈ ഇലക്ഷന് 2 പ്രധാനപ്പെട്ട സീറ്റുകളിൽ എന്ന് പറഞ്ഞാൽ ഒന്ന് കോർപ്പറേഷൻ, ഒന്ന് പഞ്ചായത്ത്, BJP 30 വർഷം കൈവശം വെച്ച സീറ്റാണ് തട്ടിയെടുത്തത് നമ്മൾ. അത് വെറുതെയല്ല, ജനങ്ങൾക്ക് ബോധ്യമാവുകയാണ്. കാരണം കേരളത്തിലെ തലസ്ഥാനത്തെ ജനങ്ങൾ നവോത്ഥാന പ്രസ്ഥാനത്തിലെ പാരമ്പര്യമുള്ളവരാ. അവർക്കെല്ലാം അറിയാം. അവരൊരിക്കലും മത അധിഷ്ഠിതമായ ഒരു പ്രസ്ഥാനം സ്വീകരിക്കില്ല.
ഇത്തവണ എന്താണ് പ്രതീക്ഷിക്കുന്നത് തിരുവനന്തപുരത്ത്?
ഇവിടെ തിരുവനന്തപുരത്ത് മാറ്റം വരും, അത് എല്ലാവരും പറയുന്നുണ്ട്. ജനങ്ങൾക്ക് വേണം. ഇവിടെ ഈ ഒരു 20 കൊല്ലം പുരോഗതിയും വികസനത്തും ഒന്നും ഉണ്ടായിട്ടില്ല. ഈ ഏപ്രിൽ 26-ാം തീയതി ഇലക്ഷൻ കഴിഞ്ഞ് ജൂൺ 4-ാം തീയതി പ്രധാനമന്ത്രി ആയി കഴിഞ്ഞ് ഇവിടെ പുരോഗതിയും വികസനം ഒരു സ്റ്റാർട്ട് ഉണ്ടാവും എന്ന് ഞാൻ എൻ്റെ ഒരു ആഗ്രഹമാണ്, എൻ്റെ ഒരു പ്രഡിക്ഷനുമാണ്.
അത് തികഞ്ഞ ആത്മവിശ്വാസമാണ്, 100%.
അത് ജനങ്ങൾ കേട്ടിട്ടും മനസ്സിലാക്കിയിട്ടും അവരെ വിഷമങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ടും ഇത് ഭയങ്കര ഷുവറാണ്. ഇവിടെ ജനങ്ങൾക്ക് മാറ്റം വേണം. ഈ 10-15 കൊല്ലമായിട്ട് ഇവിടെ കുത്തിയിരുന്നൊരു MP-യും ഇവിടുത്തെ LDF സർക്കാരും അതെല്ലാം ഒന്നും ചെയ്തിട്ടില്ല. വികസനവും പുരോഗതിയുടെ ഒരു സൈനും ഇല്ല. അതിന് മാറ്റം വേണം. ജനങ്ങൾക്കും യൂത്തിനും യുവജനങ്ങൾക്കും അവർക്കൊരു പുരോഗതിയും വികസനം വേണം. ഇന്ത്യയിൽ നടക്കുന്ന അതേമാതിരി ഇവിടെയും ഇവിടുത്തെ കുട്ടികൾക്കും വേണം എന്ന് എല്ലാവരും പറയുന്നുണ്ട്. അപ്പോൾ മാറ്റം വരുന്നത് എനിക്ക് ഉറപ്പാണ്.
ഒരു വമ്പിച്ച വിജയം പ്രതീക്ഷിക്കുന്നു. ജനങ്ങളുടെ സ്നേഹവും ആവേശവും എല്ലാം കണ്ടിട്ട് എൻ്റെ ആത്മവിശ്വാസം നല്ലോണം കൂടിയിട്ടുണ്ട്. എനിക്ക് ഒരു സംശയമില്ല, നമ്മളുടെ ആയിരിക്കും വിജയം.
തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടക്കുന്നത്. കാര്യങ്ങൾ പ്രവചനാതീതമാണ്. മൂന്ന് മുന്നണികളും വാശിയേറിയ തെരഞ്ഞെടുപ്പ് പ്രചാരണവുമായി മുന്നോട്ട് പോകുമ്പോൾ ആരെ വോട്ടർമാർ അനുഗ്രഹിക്കുമെന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. ഏതായാലും അതിന് ജൂൺ വരെ കാത്തിരിക്കേണ്ടി വരും. UDFും LDFും NDAയും ഒരുപോലെ തന്നെ ആവേശത്തോടെ തെരഞ്ഞെടുപ്പ് പ്രചാരണവുമായി മുന്നോട്ട് പോവുകയാണ്. ഏതായാലും മൂന്ന് മുന്നണികളെയും സ്ഥാനാർത്ഥികളെയും സംബന്ധിച്ചും ആത്മവിശ്വാസത്തിനും ഒട്ടും കുറവില്ല. ശശി തരൂർ തുടരുമെന്ന് തന്നെയാണ് UDFകാർ വിശ്വസിക്കുന്നത്. അതേസമയം ഇനിയെല്ലാം ശരിയാക്കാൻ രാജീവ് ചന്ദ്രശേഖർ വരുമെന്ന് തന്നെയാണ് NDA പറയുന്നത്. LDFും അരികത്തൊരു നേതാവായി പന്ന്യൻ രവീന്ദ്രൻ ഉണ്ടാകുമെന്ന ഉറപ്പാണ് ജനങ്ങൾക്ക് നൽകുന്നത്. ഏതായാലും തിരുവനന്തപുരം മണ്ഡലം ആരെ അനുഗ്രഹിക്കും, കാത്തിരുന്ന് കാണാം. ക്യാമറാമാൻ സത്യരാജിനൊപ്പം ലക്ഷ്മി മോഹൻ, ദൂരദർശൻ ന്യൂസ്, തിരുവനന്തപുരം.